Hello friends, welcome to my YouTube channel. So ഇന്നൊരു ചെറിയ വീഡിയോ ആയിട്ടാട്ടോ ഞാൻ വന്നിരിക്കുന്നത്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഞാൻ മിന്ത്രയിൽ നിന്ന് പർച്ചേസ് ചെയ്തൊരു necklace ആട്ടോ. ഗോൾഡൻ എംബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു necklace ആണ്. അപ്പോൾ ഇതിൻ്റെ ലോക്കറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ലോക്കറ്റാണ്. ഒരു ബട്ടർഫ്ലൈ പെൻഡൻ്റ് ആട്ടോ ലോക്കറ്റായിട്ട് വരുന്നത്. അത് മാത്രമല്ല അതിൻ്റെ വിങ്സ് നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഫുള്ളി വൈറ്റ് സ്റ്റോൺ സ്റ്റഡഡ് ആയിട്ടുള്ളൊരു വിങ്സ് ആണ് ഈ ഒരു ലോക്കറ്റിന് വരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ലോക്കറ്റാണ്. നമ്മൾ കാഷ്വൽ ആയിട്ടുള്ള ഏത് ഡ്രസ്സിൻ്റെ കൂടെ, ജീൻസിൻ്റെ കൂടെ ആണെങ്കിലും അല്ലെങ്കിൽ നമുക്കിനി കുർത്തീൻ്റെ കൂടെ ആണെങ്കിലും നമുക്ക് സ്റ്റൈൽ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു necklace ആണ്. കൂടാതെ നമുക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ചെയിൻ നോക്കുവാണെങ്കിലും നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു ചെയിനാണ്. വെറുതെ സിമ്പിളായിട്ടുള്ളൊരു ചെയിൻ അല്ല, അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ മുത്തു മുത്തു പോലത്തെ ഡിസൈനും കൂടി പോകുന്നുണ്ട്. സോ കംപ്ലീറ്റ്ലി ഒരു ഗോൾഡൻ എംബലിഷ്ഡ് ആയിട്ടുള്ളൊരു necklace ആണ്. ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് അങ്ങനെ ഇറിറ്റേഷൻസോ അങ്ങനത്തെ ഒരു ഇഷ്യൂസും ഇല്ല. നല്ല അടിപൊളിയാണ് നമ്മൾ വെയർ ചെയ്ത് കഴിഞ്ഞാലും. ആക്സസറീസ് ലണ്ടൻ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ആട്ടോ ഈ ഒരു necklace വരുന്നത്. സോ നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടമെങ്കിൽ കൂടുതൽ പേരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് തരാനും മറക്കരുത്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനലിലേക്ക് വരുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.